പിണറായി പറമ്പായിയിൽ യുവതി ജീവനൊടുക്കിയത് സദാചാര പോലീസിന്റെ ആൾക്കൂട്ട വിചാരണ കാരണമാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. ഈ സംഭവത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകരാണ് റിമാൻഡിലായിരിക്കുന്നത്. പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കായലോട് പറമ്പായിയിൽ സദാചാര പോലീസ് ചമഞ്ഞ് ഒരു സംഘം നടത്തിയ ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് യുവതി ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതികളായ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരാണ് റിമാൻഡിൽ പോയിരിക്കുന്നത്. പറമ്പായി റസീന മൻസലിൽ റസീനയെ കഴിഞ്ഞ ദിവസമാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ മൂന്ന് പേരെ പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തു. ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് കിട്ടിയ സൂചനയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. പറമ്പായി സ്വദേശികളായ എസ് ഡി പി ഐ പ്രവർത്തകരായ V C Mubasheer, K A Faisal, V K Rafas എന്നിവരാണ് അറസ്റ്റിലായത്. Thalassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ ഇവരെ തലശ്ശേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച വൈകിട്ടാണ് കായലോട് അച്ചങ്കര പള്ളിക്കു സമീപം കാറിനരികിൽ റസീന സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് ഒരു സംഘം ചോദ്യം ചെയ്തത്. യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയ്യിൽ സ്വദേശിയായ സുഹൃത്തിനെ കയ്യേറ്റം ചെയ്ത് സമീപത്തുള്ള മൈതാനത്തെത്തിച്ചു. അഞ്ചു മണിക്കൂറോളം യുവാവിനെ കൂട്ടവിചാരണ നടത്തിയ സംഘം മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്തു. രാത്രി എട്ടരയോടെ പറമ്പായിയിലെ ഇവരുടെ ഓഫീസിലെത്തിച്ച ശേഷം ഇരുവരുടെയും ബന്ധുക്കളെ എസ് ഡി പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. യുവാവിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാൻ സംഘം തയ്യാറായില്ല. അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് പിന്നീട് ഇവ പോലീസ് കണ്ടെത്തി. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും ഇൻസ്പെക്ടർ എൻ അജീഷ് കുമാർ പറഞ്ഞു. സബ് ഇൻസ്പെക്ടർ ബി എസ് ബാവിഷിനാണ് അന്വേഷണ ചുമതല. എന്നാൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിൽ നടന്ന ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് യുവതി ജീവനൊടുക്കിയ സംഭവം എസ് ഡി പി ഐ ഭീകരതയാണെന്ന് ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആരോപിച്ചു.
കണ്ണൂർ ജില്ലയിൽ എസ് ഡി പി ഐയുടെ ഭീകരത എത്രമാത്രം ശക്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് കഴിഞ്ഞ ഞായറാഴ്ച ഒരു യുവതിയുടെ ആത്മഹത്യക്ക് ഇടയായിട്ടുള്ളത്. ആൾക്കൂട്ട വിചാരണയാണ് എസ് ഡി പി ഐക്കാർ നടത്തിയത്. യുവതി മറ്റൊരു ആണുങ്ങളുമായി മറ്റൊരു ചെറുപ്പക്കാരനുമായി സംസാരിച്ചതിൻ്റെ പേരിൽ എസ് ഡി പി ഐക്കാർ ഭീഷണിപ്പെടുത്തുന്നു. ചെറുപ്പക്കാരനെ എസ് ഡി പി ഐയുടെ ഓഫീസിൽ കൊണ്ടുപോയി അഞ്ച് മണിക്കൂറോളം വിചാരണ ചെയ്യുന്നു, ഭീകരമായി മർദ്ദിക്കുന്നു. തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആൾക്കൂട്ട വിചാരണയും തുടർന്നുള്ള മരണവും ഏറ്റവും ശക്തിപ്പെട്ടിരിക്കുന്നത് ഇന്ന് മുഖ്യമന്ത്രിയുടെ ജില്ലയിലാണ്, മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ്. എസ് ഡി പി ഐയുടെ ഈ തീവ്രവാദ പ്രവർത്തനം അവരുടെ ഭീകരവാദ പ്രവർത്തനത്തിന്റെ മറ്റൊരു തെളിവായി നാം ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇത് അത്യന്തം അപകടകരമായ പോക്കാണ്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്യപ്പെട്ടു. എസ് ഡി പി ഐക്കാർ സംഘടിച്ച് പരാതി പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. യുവതിയുടെ വീട്ടുകാരിൽ നിന്നും ചെറുപ്പക്കാരന്റെ വീട്ടുകാരിൽ നിന്നും പരാതി പോലും ഇല്ലാതാക്കാൻ എസ് ഡി പി I എന്ന് പറയുന്ന സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. അത് സംബന്ധമായി കൂടുതൽ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഈ മൂന്ന് പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സംഭവമായിരിക്കില്ല ഇത്. ഇതിന്റെ പിന്നിൽ നടത്തിയ ഗൂഢാലോചന ഇതൊക്കെ നാം കണ്ടെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എസ് ഡി പി ഐയുടെ ഈ തീവ്രവാദ പ്രവർത്തനം ശക്തമായി നടപടി സ്വീകരിക്കാൻ, അവ പ്രവ സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ നിരീക്ഷിക്കാൻ കണ്ണൂരിലെ പോലീസ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.